പാണ്ഡവരോടുള്ള കർണന്റെ വൈരാഗ്യത്തിന്റെ ഫലമായി അവരിലും ശ്രേഷ്ഠൻ താനാകുന്നുവെന്ന് ബോധ്യപ്പെടുത്തുവാൻ കർണൻ ദിഗ്വിജയത്തിനായി പുറപ്പെടുന്നു. യുധിഷ്ഠിരന് വേണ്ടി മറ്റ് 4 പാണ്ഡവന്മാർ കീഴടക്കിയ എല്ലാ ദേശങ്ങളും കർണൻ ഒറ്റയ്ക്ക് കീഴടക്കുവാനായി പുറപ്പെടുന്നു. അങ്ങനെ വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറും കർണൻ ദുര്യോധനന് വേണ്ടി കീഴടക്കി. അവിടെയുള്ള രാജാക്കന്മാരിൽ നിന്നെല്ലാം കപ്പം വാങ്ങുകയും ചെയ്തു. അങ്ങനെ വളരെയധികം ധനത്തോടുകൂടി കർണൻ ദുര്യോധനന്റെ സമീപത്തേക്ക് അഥവാ ഹസ്തിനാപുരത്തിലേക്ക് എത്തിച്ചേരുന്നു. ഭൂമിയൊക്കെ ജയിച്ചതിന് ശേഷം സൂതപുത്രനായ കർണൻ ദുര്യോധനനോട് ഇപ്രകാരം പറഞ്ഞു: ഹേ ദുര്യോധന, ഭവാൻ ഈ വാക്കുകൾ കേൾക്കുക. കേട്ടതിന് ശേഷം അപ്രകാരം ഭവാൻ ചെയ്താലും ശത്രുക്കൾ ഇല്ലാതായി തീർന്ന ഈ ഭൂമി മുഴുവൻ ഭവാന്റേത് ആയിരിക്കുന്നു. ഞാൻ നേടിയ ഈ ഭൂമിയെല്ലാം ഭവാന്റെ പാദങ്ങളിൽ ഇതാ സമർപ്പിക്കുന്നു. മഹിതാശയനും ഹരിതാശയമൂർത്തിയുമായ ഇന്ദ്രനെ പോലെ ഈ ഭൂമി അങ്ങ് സംരക്ഷിച്ചാലും. കർണന്റെ വാക്കുകൾ കേട്ട് ദുര്യോധനൻ മറുപടി പറഞ്ഞു: എനിക്ക് സഹായിയായി എന്നിൽ കൂറോടുകൂടി എല്ലാ കാര്യത്തിനും വേണ്ടി ഉദ്യമിക്കുന്ന ഭവാൻ ഉള്ളപ്പോൾ എനിക്ക് ദുർബലമായി ഈ ലോകത്ത് ഒന്നും തന്നെ ഇല്ല. എനിക്ക് ഒരഭിപ്രായം ഉണ്ട്, അത് ഭവാൻ കേട്ടുകൊള്ളുക. പാണ്ഡവന്മാർ രാജസൂയം നടത്തി. അങ്ങനെയൊരു സൂയം നമുക്കും ചെയ്യണം എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. ആ ഒരാഗ്രഹം കൂടി എനിക്ക് ഭവാൻ സാധിച്ചു നൽകണം. ദുര്യോധനന്റെ വാക്കുകൾ കേട്ട് പ്രിയമിത്രമാകുന്ന കർണൻ മറുപടി പറഞ്ഞു: ഇന്ന് രാജാക്കന്മാരെല്ലാം ഭവാന്റെ കീഴിൽ ആയിരിക്കുന്നു. വിപ്രന്മാരെയെല്ലാം വിളിക്കുക. യജ്ഞത്തിന് വേണ്ടുന്ന ഉപകരണങ്ങളെല്ലാം തന്നെ ചെയ്യുക. മറ്റ് സംരംഭങ്ങളും ഒരുങ്ങട്ടെ. വേദന്മാരും ഋത്വിക്കുകളും ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ക്രിയകളെല്ലാം നടത്തട്ടെ. ധാരാളം അന്നപാനങ്ങളോടുകൂടി സമൃദ്ധമായ ഗുണം തികഞ്ഞ ഭവാനു വേണ്ടി ആ മഹായജ്ഞം ഇവിടെ നടക്കട്ടെ. ഉടനെ തന്നെ ദുര്യോധനൻ പുരോഹിതന്മാരെ വിളിച്ച് അഭിപ്രായം അറിയിച്ചു. രാജസൂയ മഹായജ്ഞം ഭൂരിദക്ഷിണയോടുകൂടി ന്യായമായി ക്രമപ്രകാരം ഭവാൻ എനിക്ക് വേണ്ടി നടത്തണമെന്ന് ദുര്യോധനൻ പുരോഹിതന്മാരോട് പറയുന്നു. ദുര്യോധന മഹാരാജാവിന്റെ വാക്കുകൾ കേട്ട് പുരോഹിതന്മാർ മറുപടി പറഞ്ഞു: രാജാവേ, രാജസൂയ മഹായജ്ഞം നടത്തുവാൻ നിവർത്തി ഇല്ലല്ലോ. ഭവാന്റെ ജ്യേഷ്ഠനാകുന്ന ധർമ്മപുത്രർ ഭവാന്റെ കുലത്തിൽ ജീവിച്ചിരിക്കുന്നു. പിന്നെയുമുണ്ട് ഒരു തടസ്സം. ഭവാന്റെ അച്ഛനായ ധൃതരാഷ്ട്ര മഹാരാജാവ് ദീർഘായുസിലൂടെ ഇരിക്കുന്നു. ഈ രണ്ട് കാരണത്താലും ഭവാന് രാജസൂയ മഹാമഹം നടത്തുവാൻ പാടില്ല. രാജസൂയത്തിന് തുല്യമായ മറ്റ് യജ്ഞങ്ങളും ഉണ്ട്.
ആ യജ്ഞങ്ങൾ ചെയ്യുവാൻ വിരോധമില്ല. ഞങ്ങളേവരും പറയുന്നതങ്ങ് ശ്രവിക്കുക. ഭവാന് കപ്പം നൽകുന്ന രാജാക്കന്മാർ തരുന്ന സ്വർണം, ആ സ്വർണം കൊണ്ട് ഭവാനൊരു കലപ്പ ഉണ്ടാക്കുക. ആ യാഗഭൂമിയിൽ ആ കലപ്പ കൊണ്ട് ഭവാൻ ഉഴണം. അവിടെ വെച്ച് വേണ്ടുവോളം പാകം ചെയ്ത അന്നത്തോടുകൂടി യഥാന്യായമായ യാഗം തടസ്സം കൂടാതെ നടത്തട്ടെ. സൽപുരുഷന്മാർക്ക് ഉചിതമായ യജ്ഞമാകുന്നു ഇത്. ഈ യജ്ഞത്തിന് വൈഷ്ണവയജ്ഞം എന്നാകുന്നു നാമം. പുരാണ പുരുഷനാകുന്ന മഹാവിഷ്ണു ഭഗവാൻ ഒഴികെ മറ്റാരും ഈ യജ്ഞം ഇന്നേ വരെ ചെയ്തിട്ടില്ല. രാജസൂയ യജ്ഞത്തിന് മത്സരിക്കുന്ന യജ്ഞമാകുന്നു ഇത്. ഞങ്ങൾക്കത് ഏറ്റവും സമ്മതമായ ശ്രേഷ്ഠകരമായ യജ്ഞം ആകുന്നു. നിർവിഘ്നമായി അത് നടത്തിയാൽ ഭവാനുള്ള മോഹങ്ങളെല്ലാം തന്നെ സഫലമാകും എന്ന് ദ്വിജന്മാർ ഏവരും, അതായത് ഋഷിമാർ ഏവരും പറയുന്നത് കേട്ടുകൊണ്ട് ദുര്യോധന മഹാരാജാവ് കർണൻ, ശകുനി എന്നിവരോടും സോദരന്മാരോടും കൂടി ആലോചിച്ചു. ദുര്യോധനന്റെ അഭിപ്രായം പറഞ്ഞു. വിപ്രവന്മാർ പറഞ്ഞതൊക്കെ എനിക്ക് ബോധ്യമായി. അതിൽ ഇനി യാതൊരുവിധ തർക്കവും ഇല്ല. നിങ്ങൾക്ക് ബോധ്യമാണെങ്കിൽ ഇനി വൈകാതെ തന്നെ ഏർപ്പാടുകൾ ചെയ്യാം. ഇത് കേട്ടുകൊണ്ട് അവരെല്ലാവരും അപ്രകാരമെന്ന് സമ്മതിച്ച് തൊഴിലാളികളെയും ശില്പിമാരെയും മറ്റും വിളിച്ച് ഉഴുവാനുള്ള കലപ്പ തീർക്കുവാൻ നിർദ്ദേശിച്ചു. ദുര്യോധനൻ പറഞ്ഞപ്പോൾ എല്ലാവരും അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്തു. പിന്നെ എല്ലാ ശില്പികളും അമാത്യന്മാരിൽ മുഖ്യന്മാരും മഹാപ്രാജ്ഞനായ വിദുരരും ചേർന്ന് ദുര്യോധനനോട് വിവരങ്ങൾ ഉണർത്തി. മഹാരാജാവേ, മഖം തയ്യാറായിരിക്കുന്നു. സമയവും സമാഗതം ആയിക്കഴിഞ്ഞിരിക്കുന്നു. സുവർണമായ ലാംഗലം, അതായത് കലപ്പ, പണി കഴിഞ്ഞിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ നൃപോത്തമനായ ആ ധാർതരാഷ്ട്രൻ യജ്ഞം തുടങ്ങുവാൻ കൽപ്പന നൽകി. ആ യജ്ഞം ഗാന്ധാരിപുത്രൻ ദീക്ഷിച്ചു. ദുര്യോധനനോട് ഒപ്പം തന്നെ വിദുരരും ഭീഷ്മരും ദ്രോണരും കൃപരും കർണനും ഗാന്ധാരീദേവിയും സന്തോഷിച്ചു. വേഗത്തിലെത്തുവാൻ സാമർഥ്യമുള്ള ദൂതന്മാരെ വിളിച്ച് നാനാ രാജാക്കന്മാരുടെ അടുത്തേക്ക് ക്ഷണങ്ങൾ അയച്ചു. വേഗത്തിലുള്ള വാഹനത്തിൽ കയറി അവർ നാനാദിക്കിലേക്ക് പോയി. അങ്ങനെ പോകുന്ന ദൂതന്മാരിൽ ഒരുവനെ വിളിച്ച് ദുശാസനൻ ഇപ്രകാരം പറഞ്ഞു: വേഗത്തിൽ പോയി ദൈത്യവനത്തിൽ ചെന്ന് പാപപുരുഷന്മാരാകുന്ന പാണ്ഡവന്മാരെയും ആ കാട്ടിലുള്ള വിപ്രന്മാരെയും യഥാന്യായം ക്ഷണിക്കുക. ദുശാസനന്റെ വാക്കുകൾ പ്രകാരം അവർ പോയി പാണ്ഡവന്മാരുടെ മുൻപിൽ എത്തിച്ചേർന്നു.
കൈവണങ്ങി ഇപ്രകാരം ഉണർത്തിച്ചു. കുരുശ്രേഷ്ഠനും മഹാരാജാവുമായ ദുര്യോധനൻ സ്വന്തം വീര്യത്താൽ നേടിയ മഹാധനത്താൽ മഹായജ്ഞം തുടങ്ങിയിരിക്കുന്നു. അവിടെ ചുറ്റുമുള്ള രാജാക്കന്മാരും ബ്രാഹ്മണന്മാരും വന്ന് കൂടിയിരിക്കുന്നു. മഹാരാജാവായ കൗരവേന്ദ്രൻ എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു. ഞാനിവിടെ വന്നിരിക്കുന്നു. ആ ജനേശ്വരനായ ധാർതരാഷ്ട്രൻ ഭവാനെ ക്ഷണിക്കുന്നു. ഭവാൻ അവിടെ വന്ന് ഇഷ്ടം പോലെ യാഗം കണ്ടാലും. ദൂതന്റെ വാക്കുകൾ കേട്ട് യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു. ഭാഗ്യത്താൽ സുയോധന രാജാവ് പൂർവികന്മാർക്ക് കീർത്തി വർദ്ധിപ്പിക്കുന്നു, മഹായാഗം നടത്തുന്നു. ഞങ്ങളും അങ്ങ് വരുമായിരുന്നു. എന്നാലിപ്പോൾ അതിന് കഴിവില്ലല്ലോ. കരാറ് പ്രകാരം ഞങ്ങൾക്ക് 13 വർഷം അകന്നു വാഴുവാനല്ലേ വിധിച്ചിരിക്കുന്നത്. യുധിഷ്ഠിരൻ ഇപ്രകാരം പറഞ്ഞു നിൽക്കവേ തുടർന്ന് ഭീമസേനൻ പറഞ്ഞു. ദൂതാ, കത്തിയെരിയുന്ന അസ്ത്രാഗ്നിയിൽ ദുര്യോധനനെ പ്രഹരിച്ച് വീഴ്ത്തുന്നത് എന്നാണോ അന്നാണ് ധർമ്മരാജാവ് അവിടെ വരികയുള്ളൂ. 13 വർഷം കഴിഞ്ഞ് യുദ്ധസത്രം തുടങ്ങിയിട്ട് ധൃതരാഷ്ട്രപുത്രന്മാരിൽ ക്രോധഹവിസ് വിടുന്നത് എപ്പോഴാണോ അപ്പോൾ ഞാൻ അവിടെ വരികയുള്ളൂ. ആ ദുര്യോധനനോട് പറയുക. മറ്റ് പാണ്ഡവന്മാരാരും തന്നെ ദൂതനോട് അപ്രിയമായ ഒരു വാക്കുകളും വേറെ പറഞ്ഞില്ല. അവിടെ ചെന്ന് ദൂതൻ അവർ പറഞ്ഞതൊക്കെ അറിയിക്കുകയും ചെയ്തു. ഹസ്തിനാപുരിയിൽ പല ദേശങ്ങളിൽ നിന്നും എത്തിയ രാജാക്കന്മാരും സന്യാസിമാരും കൂട്ടം കൂട്ടമായി വീണ്ടും വീണ്ടും വന്നു ചേർന്നു. അവർ യഥാക്രമം ശാസ്ത്രവിധി പ്രകാരം അർച്ചിതർ ആയി. രാജാക്കന്മാർ പരമസന്തോഷത്തോടുകൂടി പരമപ്രീതിയോടുകൂടി അവിടെ വാണു. എല്ലാ കൗരവന്മാരും നിറഞ്ഞ സന്തോഷത്തോടെ ചുറ്റുമിരിക്കുമ്പോൾ രാജേന്ദ്രനായ ധൃതരാഷ്ട്ര മഹാരാജാവ് മഹത്തായ ഹർഷത്തോടുകൂടി വിദുരരെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു. എല്ലാ ജനങ്ങൾക്കും ഇഷ്ടമുള്ള ഭോജനങ്ങൾ കഴിച്ച് യഥാസ്ഥാനത്ത് സുഖമായി കൂടുവാൻ വേണ്ടതൊക്കെ ചെയ്യുക. ഇത് കേട്ടുകൊണ്ട് വിദുരർ സർവജനങ്ങളെയും പ്രമാണം പോലെ പൂജിക്കുകയും അന്നപാനങ്ങൾ സുഖമാല്യങ്ങളും വിവിധതരം വസ്ത്രങ്ങളും സസന്തോഷം നൽകുകയും യഥാക്രമം വസതികൾ നിർമ്മിച്ചു നൽകുകയും ചെയ്തു. വിവിധ വിത്തങ്ങൾ നൽകി എല്ലാവരെയും സംതൃപ്തർ ആക്കുകയും ചെയ്തു. അങ്ങനെ അനവധി രാജാക്കന്മാരെയും ഭൂസുരന്മാരെയും സൽക്കരിച്ചതിന് ശേഷം ഭ്രാതാക്കന്മാരോടുകൂടി കർണൻ, ശകുനി മുതലായവരോടും കൂടി ദുര്യോധനൻ ഹസ്തിനാപുരത്തിൽ പ്രവേശിച്ചു.
ഹസ്തിനാപുരിയിൽ പ്രവേശിക്കുന്ന സമയത്ത് വില്ലാളിവീരനായ സുയോധനനെ സൂതന്മാരും നാട്ടുകാരും വരിവരിയായി നിന്നുകൊണ്ട് പുകഴ്ത്തുകയും പൂക്കൾ തൂകുകയും ചെയ്തു. ചന്ദനപ്പൊടി വിതറുകയും താണുവീണ് നമസ്കരിക്കുകയും ചെയ്തു. ഔചിത്യം അറിഞ്ഞുകൂടാത്തവരും സംസാരിക്കുവാൻ വേണ്ട നയാചാതുര്യം ഇല്ലാത്തവരുമായ ചില വാദികൾ മാത്രം ഈ യാഗം യുധിഷ്ഠിര രാജാവ് നടത്തിയ രാജസൂയം പോലെ നന്നായി വരില്ല എന്ന് പറഞ്ഞു. മറ്റു ചിലർ ദുര്യോധനന്റെ ഭാഗ്യം പോലെ ഈ മഹായജ്ഞം സർവമംഗളം നടക്കുമെന്നും പറഞ്ഞു. ദുര്യോധനന്റെ സുഹൃത്തുക്കൾ പ്രശംസിച്ച് ഈ യാഗം ഈ കുലത്തിൽ ഇതിനു മുൻപേ ഉണ്ടായിട്ടില്ല എന്ന് വിശേഷിപ്പിച്ചു. ദുര്യോധനൻ രാജധാനിയിൽ ചെന്ന് മാതാപിതാക്കളുടെയും ഭീഷ്മർ, ദ്രോണർ, കൃപർ മുതലായവരുടെയും വിദുരരുടെയും കാലുപിടിച്ച് അനുജന്മാരുടെ അഭിവാദനം ഏറ്റുകൊണ്ട് ഭ്രാതാക്കന്മാരാൽ ചുറ്റപ്പെട്ട് മുഖ്യമായ ആസനത്തിൽ ഉപവിഷ്ടൻ ആയി. അപ്പോൾ സൂതപുത്രൻ എഴുന്നേറ്റ് ദുര്യോധന മഹാരാജാവിനോട് ഇപ്രകാരം പറഞ്ഞു: ഭാഗ്യത്താൽ ഭരതശ്രേഷ്ഠനായ ഭവാന്റെ മഹായജ്ഞം നിർവിഘ്നം നടന്നു. ഇനി പോരിൽ പാണ്ഡവന്മാരെ കൊന്ന് മഹാത്മാവായ ഭവാൻ രാജസൂയാധ്വരം നടത്തുമ്പോൾ എനിക്ക് വീണ്ടും ഭവാനെ പൂജിക്കുവാൻ ഇടയാകട്ടെ. ദുര്യോധനൻ കർണന്റെ വാക്കുകൾക്ക് മറുപടിയായി ഇങ്ങനെ പറഞ്ഞു: ഭവാൻ പറഞ്ഞത് ശരിയാകുന്നു. ദുരാത്മാക്കളായ പാണ്ഡവന്മാരെ സംഹരിച്ച് രാജസൂയ മഹായജ്ഞം നടത്തി വീരനായ ഭവാൻ എനിക്ക് പൂജ ചെയ്യുക എന്ന് പറഞ്ഞ് ദുര്യോധനൻ കർണനെ ആശ്ലേഷിച്ചു. രാജസൂയത്തിന്റെ മഹത്വത്തെപ്പറ്റി ചിന്തിച്ച് കൗരവന്മാരോട് ദുര്യോധനൻ പറഞ്ഞു: അല്ലയോ കൗരവന്മാരെ, സർവ പാണ്ഡവന്മാരെയും കൊന്ന് അവരുടെ ദിവ്യവ്യയത്തോടുകൂടി രാജസൂയ മഹായാഗം എന്നാണ് നമുക്ക് കൊണ്ടാടുവാൻ കഴിയുക? ഇത് കേട്ട് കർണൻ മറുപടി പറഞ്ഞു: ഹേ രാജകുഞ്ചര, ഭവാൻ എൻ്റെ ശപഥം കേട്ടാലും അർജുനനെ കൊല്ലും വരേക്കും ഞാൻ അന്യനെ കൊണ്ട് എൻ്റെ കാൽ കഴുകിക്കുക ഇല്ല. അതുവരേക്കും മാംസം ഭക്ഷിക്കുക ഇല്ല, മദ്യം കുടിക്കുകയില്ല. ആരെങ്കിലും വന്ന് എന്നോട് എന്തെങ്കിലും ദാനം ആരായുകയാണെങ്കിൽ ഞാൻ ഇല്ലെന്ന് പറയുകയും ഇല്ല. കർണന്റെ ഈ ശപഥം കേട്ടുകൊണ്ട് ദുര്യോധനൻ അത്യധികം സന്തോഷിച്ചു. ഉറക്കെ ആർത്ത് ചിരിച്ചു. ഈ പ്രതിജ്ഞ കേട്ടപ്പോൾ പാണ്ഡവന്മാരെയൊക്കെ ജയിച്ചുവെന്ന് ധാർതരാഷ്ട്രൻ വിചാരിച്ചു. ശ്രീമാനായ ദുര്യോധനൻ വന്നു ചേർന്നവരെയെല്ലാം വിട്ടയച്ചതിന് ശേഷം ചൈത്രരഥത്തിന് തുല്യമായ സ്വഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. ഹസ്തിനാപുരത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ചാരന്മാർ മുഖേന അറിഞ്ഞുകൊണ്ടിരുന്ന പാണ്ഡവന്മാർക്ക് ആ കാര്യം മനസ്സിൽ അസുഖം വളർത്തിക്കൊണ്ടിരുന്നു. അർജുനനെ കൊല്ലുവാൻ കർണൻ ശപഥം ചെയ്തതെന്ന് കേട്ട് ധർമ്മപുത്രരുടെ മനസ്സ് കലങ്ങി.
കർണൻ അഭേദ്യമായ കവചകുണ്ടലങ്ങൾ ഉള്ളവനും അത്ഭുതകരമായ ഉഗ്ര വീര്യമുള്ളവനുമാണെന്ന് ധർമ്മപുത്രർക്ക് അറിയാം. ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ചിന്തിച്ചുകൊണ്ട് ധർമ്മപുത്രരുടെ മനസ്സിന് സമാധാനം കിട്ടാതെയായി. ചിന്താകുലനായ ആ മന്നവൻ വളരെ വ്യാളമൃഗങ്ങളാൽ ആകുലനായ ആ ദൈത്യവനത്തിൽ നിന്ന് ഒന്നു മാറി മറ്റൊരിടത്തേക്ക് താമസിക്കുവാൻ വിചാരിച്ചു. ദുര്യോധനനാകട്ടെ വീരവാന്മാരായ ഭ്രാതാക്കളോടുകൂടി ഭീഷ്മ ദ്രോണ കൃപന്മാരോടുകൂടി യുദ്ധവിദഗ്ധനായ കർണനോടുകൂടി ഭൂമിയെ പരിപാലിച്ച് മറ്റ് രാജാക്കന്മാർക്കൊക്കെ പ്രിയം ചെയ്തുകൊണ്ട് എന്നും ഭൂരക്ഷിതനായി യജ്ഞങ്ങളാൽ വിപ്രവന്മാരെ പൂജിച്ചുകൊണ്ട് സഹോദരന്മാരെ സന്തോഷിച്ചുകൊണ്ട് ദാനങ്ങളെല്ലാം ചെയ്തുകൊണ്ട് അപ്രകാരം പ്രവർത്തിച്ച് സസുഖം ദുര്യോധനൻ വാണു എന്ന് മഹാഭാരതം ഘോഷയാത്രാ പർവം പറയുന്നു.